ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayയുടെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിസ് ബിയെ മടിയിലിരുത്തി മുത്തശ്ശി കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണെങ്കിൽ ആകാശ് മൂവി ടിക്കറ്റും കൊണ്ട് വരികയാണ്, മിസ് ബി എന്ന് വിളിച്ചോണ്ട്. അപ്പൊ മിസ് ബിക്ക് വളരെ സന്തോഷമാവാണ്. എന്നിട്ട് ടിക്കറ്റൊക്കെ വാങ്ങിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇതാർക്കാ 3 ടിക്കറ്റ്? അത് എനിക്കൊന്ന്, മിസ് ബിക്കൊന്ന്. അതെനിക്ക് മനസ്സിലായി, മറ്റേതാർക്കാന്നാ ഞാൻ ചോദിച്ചത്? അത് പ്രീതിക്ക് എന്ന് പറയുമ്പോഴേക്കും മിസ് ബിയുടെ മുഖം അങ്ങ് മാറുകയാണ്. എന്നിട്ട് പ്രീതിയെയും ആകാശിനെയും മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അശ്വിൻ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് എത്തുകയും ആ സമയമാണെങ്കിൽ നമ്മുടെ ശ്രുതി ബാഗും പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് രാമേട്ടനോട് കാറിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് പറയണേ. ഇത് കണ്ട അശ്വിൻ, നീ ഇത് എവിടെ പോകുന്നു? ഞാൻ വന്ന സ്ഥലത്തേക്ക് തന്നെ പോവാ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ അങ്ങ് ചൂടാവാട്ടോ. നീ എവിടെയും പോകുന്നില്ല, നമ്മൾ തമ്മിലുള്ള കോൺട്രാക്ട് 6 മാസത്തേക്കാ, അത് കഴിഞ്ഞല്ലാതെ നീ ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല, അതുവരെ നീ എൻ്റെ ഭാര്യയായി തുടരണം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയും, അതിന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പോകുന്നത്, കൂടെ എൻ്റെ സ്വാമിയും ഉണ്ടല്ലോ, ഞാൻ എവിടേക്കും വരുന്നില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി അങ്ങ് എത്താണ്. കുഞ്ഞാ, നീ ശ്രുതിയുടെ വീട്ടിലേക്ക് പോകണം, അവർ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് പ്രോമിസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നിന്നെയും കൂടെ ശ്രുതിയുടെ കൂടെ വിടാമെന്ന്. ആകാശം പ്രീതിയൊക്കെ അവിടെ പോയി വന്നതാണല്ലോ, നിന്നെക്കുറിച്ച് അവരെന്ത് വിചാരിക്കും, നീയും ശ്രുതിയും കൂടെ അവിടെ ഒരു 7-8 ദിവസം നിൽക്ക് എന്ന് പറയുമ്പോഴേക്കും 7-8 ദിവസമോ, what the hell, എനിക്ക് വേറെ പണിയുണ്ട്, ഞാനൊന്നും പോകുന്നില്ല എന്ന് പറയട്ടോ. ആ സമയത്ത് നമ്മുടെ അഞ്ജലി ആണെങ്കിൽ, കുഞ്ഞാ നീ പോകുമ്പോൾ ശ്രുതിയുടെ അമ്മയുടെ കയ്യിൽ ഈ ഗിഫ്റ്റ് കൊടുക്കണം എന്നും പറഞ്ഞ് ഒരു കവറുമായിട്ട് വരികയാണ് കേട്ടോ. ഏയ് ഇത് കൊടുക്കാൻ പറ്റില്ല ചേച്ചി, കാരണം ഞാൻ എവിടേക്കും പോകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും അഞ്ജലി പറയും, അയ്യോ കുഞ്ഞാ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, മുത്തശ്ശി അവർക്ക് വാക്ക് കൊടുത്തതാ നിന്നെ ശ്രുതിയുടെ ഒപ്പം അയച്ചോളാം എന്ന്, നിന്നെ കണ്ടില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിർബന്ധിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് അവസാനം പോകാന്ന് സമ്മതിക്കാട്ടോ അശ്വിൻ. പക്ഷെ ഇന്ന് വേണ്ട, നാളെ പോകാന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ഓക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അഞ്ജലിയെയും മുത്തശ്ശിയും അവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അശ്വിൻ പോയി വാതിലടയ്ക്കുകയാണ്. ആ സമയം നമ്മുടെ ശ്രുതി സ്വാമി എന്ന് വിളിക്കാൻ പോകുമ്പോഴേക്കും ശ്രുതിയുടെ ചുണ്ടത്ത് അങ്ങ് വിരൽ വെക്കാട്ടോ. അശ്വിൻ, ഞാൻ എന്തായാലും നിന്റെ വീട്ടിലേക്ക് വരാമെന്ന് സമ്മതിച്ചത് മുത്തശ്ശിയും അഞ്ജലി ചേച്ചിയും പറഞ്ഞതുകൊണ്ട് മാത്രം. അതിനിടയ്ക്ക് സ്വാമി കീമി എന്ന് വിളിച്ച് എന്നെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്ത വന്നാലുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി തലകൊണ്ട് ഇങ്ങനെ ആട്ടി കൊടുക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ശ്രുതിയുടെ വീട്ടിലാണെങ്കിൽ വിറ്റാണ്. ശ്രുതിയുടെ അമ്മ ചെയറിട്ട സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് നോക്കുന്നുണ്ട്. അശ്വിൻ വരുന്നത് പ്രമാണിച്ച് വല്ലാത്തൊരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അമ്മായി ആണെങ്കിൽ പഴയൊരു കൂളർ എടുത്ത് തട്ടിക്കൊട്ടി നന്നാക്കുകയാണ് കേട്ടോ. 5 വർഷമായി വാങ്ങിച്ചിട്ട് ഇതുവരെ ആരും ഉപയോഗിച്ചിട്ടില്ല എന്നും പറഞ്ഞ് അത് വർക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. രാധ, എനിക്കെന്തോ പേടിയാവുന്നു, കല്യാണം കഴിഞ്ഞതിന് ശേഷം അശ്വിൻ മോൻ ഇവിടെ ഇതുവരെ വന്ന് നിന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അമ്മായി കുറച്ച് ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൂളറിനോട് പറയും, എൻ്റെ കൂളർ ദേവാ, എന്നെ മാനം കെടുത്തരുത്, ആ വരുന്ന അശ്വിൻ സായിറാം വളരെ ചൂടനാണ്, അയാളുടെ ദേഷ്യത്തെ നീ തന്നെ തണുപ്പിക്കണം എന്നൊക്കെ പറയണേ. എന്നിട്ട് അമ്മായി റെഡിയാക്കി എന്നുള്ള ഭാവത്തില് ശ്രുതിയുടെ അമ്മയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് തണുപ്പ് വരുന്നുണ്ടോ നോക്കിയേ. ഇല്ല രാധേ എന്ന് പറയുമ്പോൾ അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ നന്നാക്കിയതൊക്കെ വെറുതായി എന്നൊക്കെ പറയണേ.
തുടർന്ന് നമ്മുടെ ശ്രുതിയും അശ്വിനും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതി എല്ലാവരെയും ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. വീട്ടിൽ ചെന്നാലും ഇവിടുത്തെ കാര്യങ്ങളായിരിക്കും എനിക്ക് ഓർമ്മ വരിക, നിങ്ങളൊക്കെ കാണാത്ത എനിക്ക് എങ്ങനെയാ. തുടർന്ന് വീണ്ടും പറയാണ് കേട്ടോ, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം, വീട്ടിൽ ചെന്നാൽ നിങ്ങൾ ഓരോരുത്തരെയും ഓർത്തുകൊണ്ടേ ഇരിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിനാണെങ്കിൽ എന്നാൽ വീട്ടിലേക്ക് പോണ്ട, ഇവിടെ തന്നെ നിന്നാൽ മതി എന്ന് പറയണേ. അല്ല, അവിടെ ചെന്നാൽ നിനക്ക് ഇവിടെ ഉള്ളവരെ ഓർമ്മ വരികയും ചെയ്യും, വളരെ സങ്കടപ്പെടേണ്ടി വരും, അതുകൊണ്ട് പോകണ്ട എന്ന് പറയുമ്പോഴേക്കും ഞാനതല്ല ഉദ്ദേശിച്ചത്, എനിക്ക് വീട്ടിലേക്ക് പോകണം എന്ന് പറയണം കേട്ടോ ശ്രുതി. അങ്ങനെ ശ്രുതി പോകുന്ന നേരത്തെ ശ്രുതിയാണെങ്കിൽ എല്ലാവരോടും ടാറ്റൊക്കെ പറഞ്ഞു പോകുന്നത് കണ്ട് അശ്വിൻ ശ്രുതിയെ തന്നെ നോക്കി നിൽക്കട്ടോ. ഓരോരോ പിന്നാലെ നമ്മുടെ അശ്വിനും പോകുന്നുണ്ട്. സി യു മുത്തശ്ശി, കം സൂൺ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.